Saint Joseph International Fire and Safety Academy, ജിഫ്സ.
സംസ്ഥാന രൂപീകരണത്തിന് ശേഷം നിരവധി സർക്കാരുകൾ അധികാരത്തിൽ വന്നെങ്കിലും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പിലാക്കിയ പോലുള്ള വികസന പ്രവർത്തനം ഒരു സർക്കാരിനും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരളം കുതിക്കുകയാണ്. സമീപഭാവിയിൽ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ സംസ്ഥാനം ലോകോത്തര നിലവാരമുള്ള ഹൈടെക് സ്ഥാപനങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി മാറും. താനൂരിൽ കെ വാസുദേവൻ നായർ നഗറിൽ എൻ സി പി ജില്ലാ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ കഷ്ടപ്പെടുന്ന നമ്മുടെ പാർട്ടിക്ക് വോട്ട് ഇത്രയും കിട്ടുന്നത്, എൻ സി പി എസ് പിക്ക് എത്ര വോട്ടുണ്ട് എന്നാണ് എണ്ണുക. സ്വതന്ത്രന്റെ വോട്ട് ഇടുന്നത്, സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ചാലും വോട്ട് കിട്ടും. അപ്പൊ നമുക്ക് നമ്മുടെ ചിഹ്നത്തിൽ മത്സരിച്ച് എത്ര പേർക്ക് വോട്ട് സമാഹരിക്കാൻ കഴിയും? വോട്ട് സമാഹരണമാണല്ലോ നമ്മുടെ പ്രശ്നം. എത്ര സീറ്റ് കിട്ടുക എന്നുള്ളത്. എൻ സി പിക്ക് കേരളത്തിൽ എത്ര വോട്ട് കിട്ടും, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കിട്ടി എന്ന് ചോദിക്കുമ്പോൾ ഒരു സ്വതന്ത്രം ജയിച്ചിട്ട് കാര്യമില്ല. അപ്പോ ചിലർക്കൊക്കെ ഉണ്ട്, സ്വതന്ത്രനായി മത്സരിച്ചാൽ ഞാൻ ജയിക്കുമെന്ന് തോന്നിയാൽ ഞാൻ മത്സരിച്ചോട്ടെ എന്ന് ചോദിച്ചാൽ പാർട്ടി അതിനകത്ത് പാർട്ടിക്ക് സമ്മതം കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അത്ര എനിക്ക് അതിനെപ്പറ്റി പറയാം. കാരണം നമ്മൾ നമ്മൾ കഷ്ടപ്പെടുന്നത് എൻ സി പിയുടെ പേര് ഉയർത്തിപ്പിടിക്കാനാണ്, നമ്മൾ ആരുടെയെങ്കിലും പേര് ഉയർത്തിപ്പിടിക്കാനാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിൽ വെച്ചിട്ട് വേണം ഇനി അങ്ങോട്ടുള്ള എല്ലാ വർത്തമാനവും എന്ന് സൂചിപ്പിക്കാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. ഒരു മൂന്നാമതും ഒരു അവസരം ലഭിക്കുമോ? അങ്ങനെ ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഈ സാഹചര്യമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും ഏഴു മാസം മുമ്പ് വരെയുള്ള ചോദ്യമുണ്ടായിരുന്നത്. ആ ചോദ്യം അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അത് യാഥാർത്ഥ്യമാകാനാണ് സാധ്യത എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ നീക്കത്തെ, ആ വളർച്ചയെ എങ്ങനെയാണ് തടയാനാവുക എന്ന പരീക്ഷണം പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ തന്നെ സമ്മതിച്ചു, മൂന്നാം ഓണത്തിലേക്ക് ഞങ്ങൾ സമ്മതിക്കുകയില്ല. അങ്ങനെ പ്രതിരോധം അവർ ഏർപ്പെടുത്താൻ എന്താണ് കാരണം? അവർക്ക് സംസ്ഥാന
ജില്ലാ പ്രസിഡന്റ് കെ പി രാമനാഥൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാരായ P K Rajan, P M Suresh Babu, general സെക്രട്ടറിമാരായ T N Sivasankaran, P A Razak Maulavi, doctor C P K Gurukkal, P V Ajmal, സെക്രട്ടറിമാരായ C M Sivaraman, E A Majeed, M C Unnikrishnan, P Madhu, Hamza Paloor, Parappurath Kunjutty, Leena Muhammad Ali, C P Radhakrishnan എന്നിവർ സംസാരിച്ചു. സമാപന യോഗം സംസ്ഥാന ട്രഷറർ പി ജെ കുഞ്ഞുമോൻ ഉദ്ഘാടനം ചെയ്തു. മേപ്പുറത്ത് ഹംസു നന്ദി പറഞ്ഞു.
T V N news, Tanur.
S S L C, plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.